ഇന്നൊരു ഫിഷ് പപ്പാസാണ് ഇന്നത്തെ റെസിപ്പി. അതിന് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് തിലോപ്പിയ എന്ന് പറയുന്ന ഫിഷാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിഷ് യൂസ് ചെയ്യാം. ഇതേപോലെ ഒന്ന് ഫിഷ് വൃത്തിയാക്കി എടുക്കണം. അതിലെ മുള്ളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. വലിയ ഫിഷൊക്കെ ഇതേ രീതിയിലൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിൽ മസാല പുരട്ടിക്കഴിഞ്ഞ് നന്നായിട്ട് മസാല ഉള്ളിൽ പിടിക്കും. ഇതേപോലെ ഒന്ന് വരഞ്ഞും എടുക്കേണ്ടതാണ്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. കുരുമുളക് പൊടി ആഡ് ചെയ്യുക. അത് കുറച്ച് കൂടുതൽ വേണേ. കുറച്ച് മുളക് പൊടിയും ആഡ് ചെയ്യുക. ചിലവർ മുളക് പൊടി ആഡ് ചെയ്യാറില്ല. ആ ഫിഷിലേക്ക് ആ മസാല നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഓയിലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ മുളക് പൊടി ചേർക്കുന്നുണ്ട് ആ കറിക്ക് ചെറിയൊരു കളറ് നമ്മൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് വെളുത്ത കളറിലെ ഫിഷ് കറിയാകും. അതെല്ലാവർക്കും ഇഷ്ടപ്പെടാറില്ല. ഞാൻ കറിക്കകത്തും കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. കുറച്ച് ഓയിലെടുക്കുക. അതിലേക്ക് കടുക് ആഡ് ചെയ്യുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ആഡ് ചെയ്യുക. ചെറിയ ഉള്ളിയും ആഡ് ചെയ്യണം കുറച്ച്, എന്നെങ്കിലേ ആ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുകയുള്ളൂ. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇഞ്ചിയും പച്ചമുളകും ആഡ് ചെയ്യുക. അത് കുറച്ച് കൂടുതൽ വേണേ ഇഞ്ചിയും പച്ചമുളകും. ചെറുതായി അരിഞ്ഞ തക്കാളി ആഡ് ചെയ്യുക. തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തക്കാളി കുറച്ചൊന്ന് വാടുന്ന സമയത്ത് മുളക് പൊടി ആഡ് ചെയ്യുക. മല്ലിപ്പൊടി ആഡ് ചെയ്യുക. കുരുമുളക് പൊടി അത് കുറച്ച് കൂടുതലാകണം. ഇത്രയും മസാല മാത്രമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ചിലവരൊക്കെ ആണെങ്കിൽ ഗരം മസാലയൊക്കെ ആഡ് ചെയ്യുന്നതായിട്ട് കാണാം. അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. അതിന് ശേഷം അതിലേക്ക് മൂന്നാം പാൽ ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഫിഷ് അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി രണ്ടാം പാൽ ആഡ് ചെയ്യേണ്ടതാണ്.
അതിനുശേഷം അടച്ചൊന്ന് വെച്ച് കുക്ക് ചെയ്താൽ നല്ലതാണ്. നന്നായിട്ടൊന്ന് തിളച്ച് മസാലയൊക്കെ അതേ പിടിക്കണം. ആ സമയത്ത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. കുറച്ച് നാരങ്ങ നീര് ആഡ് ചെയ്യുക. അതിനൊരു പുളിരസം കിട്ടാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ആഡ് ചെയ്യുന്നത്. അതിലേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്യുക. ഒന്നാം പാൽ ആഡ് ചെയ്തതിന് ശേഷം ചൂടാക്കാൻ പാടില്ല. അതിലേക്ക് ആ ചെറുതായി അരിഞ്ഞ തക്കാളി അതിന് മുകളിൽ ഇങ്ങനെ ഇതേ രീതിയിലൊന്ന് വെക്കണം. അതിന് ശേഷം അടച്ചൊന്ന് വെച്ചിരുന്നാൽ മതിയാവും. കറിവേപ്പില ആവശ്യത്തിന് ചേർക്കേണ്ടതാണ്. ഓക്കേ.